ഹായ്, bigboss season സിക്സിൽ നമ്മുടെ ജിൻഡപ്പൻ വിന്നറായത് അത്രയ്ക്കങ്ങ് സുഖിച്ചിട്ടില്ല നമ്മുടെ പോളിഫിറോസിന്. പുള്ളി പറയുന്നത് ജാസ്മിനാണ് കപ്പ് കിട്ടേണ്ടത്, ഏഷ്യനെറ്റും ബിഗ് ബോസും കാണിച്ചത് ചെറ്റത്തരമാണ്, വൃത്തികെട്ട പരിപാടിയാണ്, ജാസ്മിനെ വിറ്റ് കാശാക്കിയിട്ട്, അതായത് ജാസ്മിൻ്റെ കണ്ടന്റുകൾ പ്രേക്ഷകരെ കാണിച്ച് കാശുണ്ടാക്കിയിട്ട് ജാസ്മിന് കപ്പ് കൊടുക്കാത്തത് വളരെ മോശമായി പോയി എന്നൊക്കെയാണ് നമ്മുടെ പോളിഫിറോസ് പറയുന്നത്. ഈ ചങ്ങാതി പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തോന്നും ഇയാൾ സൂപ്പറാണ്, ഇയാൾ പറയുന്ന കാര്യം കറക്റ്റാണ് എന്ന്. ചിലപ്പോൾ തോന്നും ഇയാൾ ഇത്രയും വിവരമില്ലാത്തവനാണോ എന്നുള്ള ചിന്തയും എനിക്ക് വരാറുണ്ട്. ആ തരത്തിൽപ്പെട്ട ഒരു ചിന്തയാണ് എനിക്ക് പുള്ളി ഇന്നലെ പറഞ്ഞ ആ കാര്യത്തോട് തോന്നിയത്. അതായത് ജാസ്മിൻ്റെ കണ്ടന്റുകൾ വിറ്റ് കാശാക്കിയ bigboss Asianet team ജാസ്മിന് കപ്പ് കൊടുക്കാത്തത് മോശമായി പോയി എന്നാണ് പറയുന്നത്. എങ്ങനെ ഇരിക്കണേ എൻ്റെ പോളിഫിറോസെ? അവിടുത്തെ വിന്നറെ തീരുമാനിക്കുന്നത് ബിഗ് ബോസോ ഏഷ്യനെറ്റോ അല്ല, അത് പ്രേക്ഷകരാണ്. അത് കൃത്യമായി bigboss ടീം നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ വോട്ടിംഗ് എല്ലാം നമ്മളെ കാണിച്ചിട്ടുണ്ട്. അവിടെ ഗെയിം നന്നായി കളിക്കുക, പ്രേക്ഷകരെ നമ്മളുടെ പ്രകടനത്തിലൂടെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് അവിടുത്തെ കണ്ടസ്റ്റൻസിന് വേണ്ടത്. അത് ജാസ്മിന് പറ്റിയില്ല. ജാസ്മിൻ്റെ കോണ്ടന്റുകൾ വളരെ മോശമായിരുന്നു. അതായത് ജാസ്മിന് ഒരു ഗെയിമേ ഉണ്ടായിരുന്നുള്ളൂ, ജാബ്രി ഗെയിം. ആ ഗെയിം കനത്ത പരാജയമായി എന്നുള്ളതാണ്. അത് കൃത്യമായി bigboss നമ്മളെ എടുത്ത് കാണിച്ചു തന്നു. അതിന് ബിഗ് ബോസിനെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ കാണിച്ചത് കൊണ്ടാണ് നമ്മളെ അതെടുത്ത് കാണിച്ചു തന്നത്. പോസിറ്റീവായി ഗെയിം കളിച്ച ജിൻഡപ്പനും ansiba യും ഒക്കെ ജനങ്ങൾക്കിടയിൽ പോസിറ്റീവ് തന്നെയാണ്. ജാസ്മിന്റെ ജാബ്രി ഗെയിം മോശമായി പോയി, പ്രേക്ഷകർ വോട്ട് ചെയ്തില്ല. അതിനെന്തിനാണ് ബിഗ് ബോസിനെയും ഈ പറയുന്ന ഏഷ്യനെറ്റിനെയും കുറ്റപ്പെടുത്തുന്നത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ, അതായത് ബിഗ് ബോസിന് റീച്ച് ഉണ്ടാക്കി കൊടുത്തു എന്നാണ് നമ്മുടെ പോളിഫിറോസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ റോക്കിയുടെ ആ ഒരു ഇടി അത് ബിഗ് ബോസിന് വലിയൊരു മൈലേജാണ് ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ റോക്കിക്ക് കപ്പ് കൊടുക്കണ്ടേ? എന്താണ് ഫിറോസെ, ഇച്ചിരിയെങ്കിലും ഇതിനെക്കുറിച്ചൊരു ബോധമുണ്ടാകുമെന്നാണ് നമ്മളുടെയൊക്കെ ഒരു ധാരണ. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട്. അതിൽ ഒരാൾ നിങ്ങളാണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പം തോന്നുന്നു നിങ്ങൾ ചക്ക വീണപ്പോൾ മോയൽ ചത്ത ഒരവസ്ഥയാണ്. എന്തോ ഭാഗ്യം എന്ന ലെവലിലാണ് നിങ്ങൾ അന്ന് കളിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല എന്ന് തോന്നുന്നു. ബിഗ് ബോസിനെ സംബന്ധിച്ച് ഒരാളെയും വിറ്റ് bigboss ജീവിക്കുന്നില്ല. bigboss അവിടെ വരുന്ന എല്ലാവർക്കും പൈസ കൊടുത്ത് ആ വീട്ടിൽ കൊണ്ടിടുന്നു. ആ കണ്ടന്റുകൾ നമ്മളെ എടുത്ത് കാണിക്കുന്നു. എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ ജാബ്രി ഗെയിമാണ് ബിഗ് ബോസിൽ ഇത്രയും ചീത്തപ്പേരുണ്ടാക്കി കൊടുത്തത്. അത് വേറെ കാര്യം. പിന്നെ ജാസ്മിൻ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു, ജാസ്മിൻ്റെ ഗെയിം bigboss വിറ്റു എന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ജാസ്മിന് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത് ജാസ്മിൻ്റെ പല പ്രവൃത്തികൾ കൊണ്ടായിരിക്കും ആ bigboss വീട്ടിൽ. ജാസ്മിൻ അവിടെ കളിച്ച ഗെയിം മോശമായി പോയി, അത് ജനങ്ങൾക്ക് ഇഷ്ടമായില്ല, അത്രേ ഉള്ളൂ. പിന്നെ ബിഗ് ബോസിനെ സംബന്ധിച്ച് അവിടെ മോശപ്പെട്ടതും നല്ലതുമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും എടുത്ത് കാണിക്കും. ഇനി ഫിറോസ് പറഞ്ഞതുപോലെ ജാസ്മിൻ എങ്ങാനും കപ്പ് കൊടുത്താൽ ആ bigboss ഷോ ഇല്ലാതായി പോവും.
ജനങ്ങൾ ഒരാളും വിശ്വസിക്കില്ല bigboss ഷോയെ. ഇപ്പോൾ ബിഗ് ബോസിന് ഒരു തിരിച്ചുവരവാണ് ഈ ബി ബി സിക്സ്. തീർച്ചയായും ബിഗ് ബോസിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. പല പ്രേക്ഷകർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, പ്രേക്ഷകരുടെ വിധിപ്രകാരമാണോ ഇവിടെ പലതും നടക്കുന്നത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെയാണെങ്കിൽ അതിന് കുറച്ചുകൂടി ആക്കം കൂട്ടിയേനെ. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരു വിശ്വാസമുണ്ട്, പ്രേക്ഷക വിധി bigboss കൃത്യമായി ചെയ്യുന്നു എന്നുള്ളതിൽ. ഇനിയെങ്കിലും എൻ്റെ പൊളിഫിറോസെ പറയുന്ന കാര്യം കൃത്യമായി പഠിച്ചിട്ട് പറയൂ. ഇതൊരുമാതിരി bigboss എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാർ സംസാരിക്കുന്നത് പോലെ ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.